വിശദാംശങ്ങളിലേക്ക്. കുവൈറ്റിലെ തീപിടുത്തത്തിൽ ഇരയായ 23 മലയാളികളുടെ മൃതദേഹങ്ങൾ ഇന്ന് നാട്ടിലെത്തിക്കും. മൃതദേഹങ്ങളുമായുള്ള വ്യോമസേനയുടെ പ്രത്യേക വിമാനം രാവിലെ 10:30 കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. മലയാളികൾ ഉൾപ്പെടെ 45 ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളാണ് വിമാനത്തിൽ ഉള്ളത്. 7 തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹവും കൊച്ചിയിലെത്തിക്കും. മൃതദേഹങ്ങൾ വിമാനത്താവളത്തിലെ കാർഗോ ടെർമിനലിൽ പൊതുദർശനത്തിന് വയ്ക്കും. വിവരങ്ങളുമായി AT Aswathy കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. അശ്വതി, വിമാനങ്ങൾ അല്പസമയത്തിനകം എത്തിച്ചേരും എന്നാണ് കരുതുന്നത്. എങ്ങനെയാണ് അതിനുള്ള ക്രമീകരണങ്ങൾ? ആരൊക്കെ ചേർന്നാണ് ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുക?
ഫിജി, 31 പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ കാർഗോ ടെർമിനലിലേക്ക് എത്തുന്നത്. പത്തരയോടുകൂടി ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. 23 മലയാളികൾ, 7 തമിഴ്നാട് സ്വദേശികൾ, ഒരു കർണാടക സ്വദേശി എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ എത്തിച്ചേരുക. അവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായിട്ടും പൊതുദർശനത്തിനുമായിട്ട് ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. വിവിധ നേതാക്കൾ, MP-മാർ, MLA-മാർ അടക്കമുള്ള വിവിധ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. റോഷി അഗസ്റ്റിൻ, ആന്റോ ആന്റണി, K Rajan, Kadannappally Ramachandran, ഒപ്പം തന്നെ മന്ത്രി വീണ ജോർജ്, ഫ്രാൻസിസ് ജോർജ്, അൻവർ സാദത്ത് തുടങ്ങിയ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരാണ് ഇത്തരത്തിലുള്ള ഈ പൊതുദർശനത്തിന്റെയും മറ്റ് പരിപാടികളുടെയും എല്ലാം തന്നെ ക്രമീകരണങ്ങളും എല്ലാം നേരിട്ട് മനസ്സിലാക്കി അത് എല്ലാം ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നിവർ അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന ഈ ഇടങ്ങളിലേക്കാണ്, ഈ വെള്ള പുതച്ച ഇടങ്ങളിലേക്കാണ് ഇവരുടെ മൃതദേഹങ്ങൾ എത്തിക്കുക. അവരുടെ ബന്ധുക്കളെല്ലാം തന്നെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ആംബുലൻസ് സജ്ജീകരണങ്ങളുമുണ്ട്. വിവിധ ആളുകളുടെ പ്രദേശങ്ങളിലേക്ക് പോകേണ്ട മൃതദേഹവും വഹിച്ചുകൊണ്ട് പോകേണ്ട ആംബുലൻസ് സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഈ തമിഴ്നാട് സ്വദേശികളും അതുപോലെ തന്നെ കർണാടക സ്വദേശിയുടെ മൃതദേഹങ്ങൾ ഇവിടെ എത്തുന്നത് കൊണ്ട് അങ്ങോട്ടേക്ക് പോകേണ്ട ആംബുലൻസുകളും ഇവിടെ സജ്ജമായിട്ടുണ്ട്. അവിടെ വിവിധ സർക്കാരുകൾ നൽകിയിട്ടുള്ള ആംബുലൻസുകളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വിവിധ ആളുകൾ ഇവരുടെ മൃതദേഹങ്ങൾ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ നിന്നും അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷമായിരിക്കും പൊതുദർശനം, എല്ലാത്തിനും ശേഷമായിരിക്കും മറ്റ് ഇടങ്ങളിലേക്ക് പോവുക. എന്തായാലും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വിവിധ ആളുകൾ ഈ പ്രത്യേക ഇടങ്ങളിലേക്ക് വരുന്നത് തന്നെ കൃത്യമായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ്. അതിൻ്റെ നിരീക്ഷണങ്ങളും എല്ലാം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഈ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഇവിടെ മന്ത്രി വീണ ജോർജിന്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ തന്നെയാണ് ഇവിടെ എല്ലാ പരിപാടികളും വെച്ചിരിക്കുന്നത്. എന്തായാലും ആളുകൾ ഇവരുടെ ബന്ധുക്കൾ കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നു. രാവിലെ മുതൽ കാത്തു നിൽക്കുകയാണ്. ആദ്യം 8:45-ഓടുകൂടി എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിനുശേഷം ഇത് 10:30-ഓടുകൂടി ഇവിടെ എത്തും എന്നതാണ് ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വിവിധ ആളുകൾ എല്ലാവരും ഇവിടെ ഈ മൃതദേഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരുടെ നിരവധി ആളുകൾ അതായത് പ്രവാസി ജീവിതം ആരംഭിച്ച് വിവിധ വീടുകളിലെ മറ്റും കഷ്ടപ്പാടുകൾ, നമ്മൾ പല കഥകളും ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളും എല്ലാം തന്നെ നമ്മൾ ഇവിടെ നിന്നും കേട്ടതാണ്. ആ ഒരു അവരുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കുന്നതിനും കുടുംബത്തെ മുന്നിലേക്ക് നയിക്കുന്നതിനുമൊക്കെ വേണ്ടി വിദേശത്ത് പോയി ജോലി ചെയ്യുന്നതിനും മറ്റും എത്തിയിരിക്കുന്ന ഇപ്പോൾ നമ്മൾ മന്ത്രി വീണ ജോർജിൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ നമുക്ക് അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അത് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫിജി, അല്പസമയത്തിനകം തിരിച്ചു വരാം. ഫിജി.
ശരി, മന്ത്രി വീണ ജോർജിന്റെ പ്രതികരണത്തിനായി ശ്രമിക്കുകയാണ് അശ്വതി. എന്തായാലും മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ അല്പസമയത്തിനകം പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിക്കും. പ്രേക്ഷകർക്ക് കാണാം അതിനുള്ള സജ്ജീകരണങ്ങൾ.